ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വൃത്തിയാക്കൽ വീഡിയോ ആയിട്ടാണ്. എന്ത് വൃത്തിയാക്കൽ വീഡിയോ എന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? നിങ്ങൾക്കറിയാലോ നാളെ എന്താണ് പുലർകാലം എന്താണ് പിറക്കാൻ പോകുന്നത്? കർക്കിടകമാണല്ലേ. ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം രാമായണ മാസമാണ്. അപ്പോൾ നമുക്കറിയാം എല്ലാ വീടുകളിലും ഈ കർക്കിടക മാസം എന്താ പൊതുവെ അധിക വീടുകളിലും രാമായണ പാരായണം ചെയ്യുന്ന വീടുകളായിരിക്കും. ഇനി അഥവാ രാമായണ പാരായണം ചെയ്യാൻ എന്തെങ്കിലും കാരണത്താൽ പറ്റില്ല എന്ന് തന്നെ ഇരിക്കട്ടെ, പക്ഷേ നമ്മുടെ വീട് വൃത്തിയായിട്ട് ശുദ്ധിയായിട്ട് തന്നെ നമ്മൾ വെക്കണം ഈ ഒരു കർക്കിടക മാസത്തിലെങ്കിലും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കർക്കിടക മാസത്തിൽ രാമായണ പാരായണം ഉത്തമാണ്. കർക്കിടക മാസത്തിലെങ്കിലും രാമായണ പാരായണം ചെയ്യണം എന്നാ. അപ്പൊ എല്ലാവർക്കും അതിന് കഴിയട്ടെ ഭഗവാന്റെ കാരുണ്യത്താൽ. അപ്പൊ നമുക്ക് നമ്മുടെ വീട് വൃത്തിയാക്കിയാലോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? വീട് നമുക്ക് പറ്റുന്നത്ര വൃത്തിയാക്കാലോ അല്ലേ? അപ്പൊ നമുക്ക് എവിടെ നിന്ന് തുടങ്ങാം നിങ്ങൾ പറ. എന്തായാലും ഞാൻ തുടങ്ങാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് നമ്മുടെ ഭഗവാന്റെ കാൽക്കൽ വീണിട്ട് തന്നെയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ പൂജാമുറിയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് വൃത്തിയാക്കാൻ പോയാലോ? വരൂ. അപ്പം എൻ്റെ ഈ കൊച്ചു പൂജാമുറിയിൽ നിന്ന് നമുക്ക് തുടങ്ങാം അല്ലേ വൃത്തിയാക്കാൻ. അപ്പോൾ ഇതാണ് എൻ്റെ പൂജാമുറി, ചെറിയൊരു പൂജാമുറി. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നാണ് തുടങ്ങേണ്ടത് പൂജാമുറി വൃത്തിയാക്കിയിട്ട്. എൻ്റെ കണ്ണനെ കണ്ടോ? നല്ല ഭംഗിയുണ്ടോ എൻ്റെ കണ്ണനെ കാണാൻ? അപ്പോൾ വാ, നമുക്ക് വൃത്തിയാക്കി തുടങ്ങാം. എല്ലാ ഫോട്ടോങ്ങളും ഞാൻ മാറ്റി വെച്ചു, തുടച്ച് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എല്ലാ ഫോട്ടോങ്ങളും മാറ്റി വെച്ചു. ഈ പാത്രം എന്താണെന്ന് കരുതുന്നുണ്ടാവും അല്ലേ നിങ്ങൾ? ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ ഈ പാത്രത്തിലാണ് അമ്പലത്തിലെ നേദ്യവും അതുപോലെ അമ്പലത്തിലെ നേദിക്കുന്ന പാനകവും എടുത്തുകൊണ്ട് വരിക. അപ്പോൾ അത് പൂജാമുറിയിൽ തന്നെ സൂക്ഷിക്കും. അങ്ങനെ ഒരു നനഞ്ഞ തുണിയെടുത്ത് ഭഗവാന്റെ ഫോട്ടോസൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. ഗൈസ്, അപ്പം നമ്മുടെ വിഗ്രഹങ്ങളൊക്കെ തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കുള്ള അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ കണ്ണനൊന്ന് കുളിപ്പിക്കണം. കുളിപ്പിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ എടുത്ത് വെള്ളം വാരുമൊന്നുമില്ല, ഭഗവാന് തണുക്കില്ലേ, അതുകൊണ്ട് അങ്ങനെയൊന്നുമില്ല. കുറച്ച് വെള്ളം എടുത്തിട്ട് ഭഗവാന്റെ ഒന്ന് മേലാകെ ഒന്ന് ഭഗവാനെ നനയ്ക്കണം. അതാണ് അടുത്ത പരിപാടി. നിങ്ങൾക്കും കൂടെ കൂടണമെന്നില്ലേ ഭഗവാനെ കുളിപ്പിക്കാൻ? അപ്പം അതിനും കമോൺ. അപ്പം ഇതാണ് നമ്മുടെ കണ്ണച്ചൻ. കണ്ണച്ചൻ്റെ ഉടയാടയും അതുപോലെ മയിൽപ്പീലിയൊക്കെ ഒന്ന് മാറ്റി നമുക്ക് കണ്ണച്ചനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫുള്ള് ശരീരം നനക്കണം അല്ലേ? അപ്പോൾ വാ, അപ്പം ഞാൻ നമ്മുടെ കണ്ണൻ്റെ മയിൽപ്പീലിയൊക്കെ എടുത്ത് മാറ്റി ഒരു സ്ഥലത്ത് മാറ്റി വെച്ചു. അങ്ങനെ സ്നാനം തുടങ്ങി. കണ്ണനെ ഞാൻ വെള്ളത്തിൽ ഇത് കാർഡ്ബോർഡ് ടൈപ്പ് വിഗ്രഹമായതുകൊണ്ട് ഇത് വെള്ളത്തിൽ മുക്കി വെച്ചിട്ടൊന്നും കുളിപ്പിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ കണ്ണനെ തുടച്ചു കൊടുക്കുക ചെയ്യുക വെള്ളം കൊണ്ട്. അങ്ങനെ നമ്മുടെ കണ്ണൻകുട്ടൻ ഇതാ കുളിച്ചു. കണ്ണൻകുട്ടനെ കാണാൻ നല്ല ഭംഗിയില്ലേ? എൻ്റെ കണ്ണച്ചനെ കാണാൻ നല്ല സുന്ദരനായില്ലേ കുളിച്ചപ്പോൾ കൂടുതൽ? നല്ല മഴയായിരുന്നു ഇന്ന് ഇവിടെ. അതുകൊണ്ട് മഴയത്ത് നിന്ന് ഞങ്ങൾ കുറച്ച് കളിക്കുകയും ചെയ്തു. അങ്ങനെ കണ്ണൻ്റെ കുഞ്ഞി തോർത്തുകൊണ്ട് നനഞ്ഞ ശരീരം ആകെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. അപ്പോൾ ഗൈസ്, നമ്മുടെ കണ്ണനെ കുളിപ്പിച്ച് നമ്മൾ വൃത്തിയാക്കി സുന്ദര കുട്ടപ്പനായിട്ട് വെച്ചിട്ടുണ്ടല്ലേ. ഇനി നമുക്ക് നമ്മുടെ കണ്ണന് ഒരു ഉടയാട ചാർത്തി കൊടുത്താലോ? ഡ്രസ്സ് തിരഞ്ഞെടുക്കാൻ നമുക്ക് നമ്മുടെ കണ്ണന് ഏത് ഡ്രസ്സ് ഇടണം, ഏത് തലയിൽ കെട്ട് കെട്ടണം, ഏതെന്നൊക്കെ നമുക്ക് സെലക്ട് ചെയ്താലോ? കമോൺ. ഇതാണ് എൻ്റെ കണ്ണൻ്റെ അളമാര. ഇതിൽ നിന്നാണ് നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പം നമ്മൾ ഇതിൽ ഏത് സെലക്ട് ചെയ്യും കണ്ണൻ്റെ ഡ്രസ്സ്? അപ്പം നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ഇത് രണ്ടുമാണ്, കണ്ടില്ലേ? ചുവന്നത് നമുക്ക് നമ്മുടെ കണ്ണന് ഉടയാടയായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാം. മറ്റേത് മഞ്ഞ നമ്മുടെ കണ്ണൻ്റെ തലയിൽ കെട്ടിക്കൊടുക്കാം. അപ്പോൾ നമുക്ക് ഉടുപ്പിച്ചു കൊടുത്താലോ? എനിക്ക് നല്ല രീതിയിലൊന്നും ഭഗവാന്റെ ഡ്രസ്സ് ഭഗവാനെ ഉടുപ്പിച്ചു കൊടുക്കാനൊന്നും അറിയില്ല. ചില സമയം ഞാൻ കടയിൽ നിന്ന് തന്നെ ഉടയാട വാങ്ങും. അല്ലാത്തപ്പോൾ ഇങ്ങനത്തെ തുണി കിട്ടിയാൽ ഭഗവാന് ചരട് വെച്ചിട്ട് കെട്ടിയിട്ട് അതെന്താ ഒരു ചുരുക്കി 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 അതൊരു ഉടയാട മാതിരിയാക്കും പിന്നുകൊണ്ടൊക്കെ വെച്ച് കെട്ടിയിട്ട്. അപ്പം അതിൻ്റെ അവസാന കോലം നിങ്ങൾ കണ്ടോളൂ കേട്ടാ. അതങ്ങനെ ഭഗവാനെ കെട്ടി ശരിയാക്കി വെച്ചു ഞാൻ. ഇനി അടുത്തത് തലക്ക് കെട്ടാണ്. തലക്ക് കെട്ടും മര്യാദക്കൊന്നും എനിക്ക് ശരിയാവത്തില്ല. എന്നാലും ഭഗവാന്റെ കൃപ കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് കെട്ടി ശരിയാക്കും. പിന്നെ ഞാൻ കേട്ടിട്ടുണ്ട് ഭഗവാനെ ഇങ്ങനെ അലങ്കരിച്ച് ഒരുക്കുന്നത് ഭഗവാൻ ഏറെ പ്രിയമായിട്ടുള്ള കാര്യമാണെന്ന്. അതുകൊണ്ട് ഞാൻ എൻ്റെ കണ്ണനെ എനിക്കാവുന്ന രീതിയിലൊക്കെ ഒരുക്കാൻ ശ്രമിക്കും. പിന്നെ ഞാൻ ചൂടുള്ള ഡ്രസ്സുകളും അങ്ങനത്തെ ചൂടെടുക്കുന്ന ഡ്രസ്സുകളൊന്നും ഇടില്ല. അപ്പോൾ അതേ രീതിയിൽ തന്നെ ഞാൻ ഭഗവാനെയും കാണുക. എന്ന് വെച്ചാൽ ഭഗവാന് ചൂടുള്ള ഡ്രസ്സുകളോ ഇങ്ങനെ ഒരുമാതിരി കുത്തുന്ന പോലത്തെ ടൈപ്പ് ഡ്രസ്സുകളൊന്നും ഇടിച്ചു കൊടുക്കില്ല.
അപ്പോൾ അങ്ങനെ ഞാനിതാ മയിൽപ്പീലിയും കൂടെ വെച്ചു കൊടുത്തു, സുന്ദര കുട്ടപ്പനാക്കി. ഇനി നമ്മുടെ കണ്ണന് ഒരു കുറവ് കൂടെ ഉണ്ടല്ലേ, ചന്ദനക്കുറി. ചന്ദനക്കുറിയും കൂടെ ചാർത്തിയാലല്ലേ നമ്മുടെ കണ്ണൻ പൂർണ്ണനാവുള്ളൂ, സമ്പൂർണ്ണനാവുള്ളൂ. അപ്പം നമുക്ക് അത് ചാർത്തി കൊടുക്കാം നമ്മുടെ കണ്ണന് ചന്ദനം. അപ്പം എൻ്റെ വീട്ടിലാണെങ്കിൽ യഥാർത്ഥ ചന്ദനത്തിൻ്റെ ആ ഒരു മരക്കഷ്ണമുണ്ട്, പണ്ടേ ഉള്ളതാ. അപ്പം ഞാൻ ഈ പാറക്കല്ലിൽ ചാലിച്ച് അതിങ്ങനെ തേച്ച് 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 ചന്ദനാക്കി മാറ്റും. കണ്ണനും യഥാർത്ഥ ചന്ദനം തന്നെയാണ് ഞാൻ തൊട്ട് കൊടുക്കാറുള്ളത്. അപ്പം ഞാൻ തേച്ച് തുടങ്ങി, നല്ല രീതിയിൽ ചന്ദനം കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് ഇവിടെ പണ്ടുള്ള ഒരു ചന്ദന മുട്ടിയാണ്. അപ്പോൾ അത് എന്തായാലും ഉപകാരമായി. ഞങ്ങളും തൊടും, കണ്ണനും തൊടിയിച്ചു കൊടുക്കും. എന്തായാലും കിട്ടിയ ചന്ദനം വെച്ച് നമുക്ക് കണ്ണനെ തൊടിയിച്ചു കൊടുത്താലോ. അങ്ങനെ കണ്ണൻ്റെ ചന്ദനക്കുറീൻ്റെ മേലെ നമുക്ക് മൂകാംബികയിൽ നിന്ന് കിട്ടിയ കുങ്കുമം കൂടെ തൊട്ട് കൊടുത്താലോ. അതും കൂടെ ആവുമ്പോൾ ഗംഭീരാവും കണ്ണനെ കാണാൻ. അപ്പോൾ നമ്മുടെ കണ്ണൻ സെറ്റായേ. ഒരു പൂവിൻ്റെ കുറവ് കൂടെ ഉണ്ടല്ലേ. എന്തായാലും ഇന്ന് പൂവ് ഭഗവാന് സമർപ്പിക്കുന്നില്ല കെട്ടിയിട്ട്, നാളെ സമർപ്പിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട് എന്തായാലും. അപ്പം നമ്മുടെ ഫോട്ടോകളൊക്കെ വെക്കുന്നിടത്ത് നല്ല വേറൊരു പുതിയ വിരി വിരിച്ചു ഞാൻ. അങ്ങനെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചു. എന്നിട്ട് നമ്മൾ തുടച്ച് വെച്ച ഫോട്ടോസെല്ലാം കൃത്യമായിട്ടുള്ള രീതിയിൽ അവിടെ ഒരുക്കി വെച്ചു. പിന്നെ ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ ശ്രീരാമസ്വാമിയുടെ വിഗ്രഹം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അയോധ്യയിൽ പോയ സമയത്ത് അതും വാങ്ങിച്ചു. അപ്പോൾ എന്തായാലും ഈ രാമായണ കാലത്തിൽ എന്താ അയോധ്യയിൽ നിന്ന് വാങ്ങിയ ഭഗവാന്റെ വിഗ്രഹത്തിൻ്റെ മുന്നിൽ നിന്ന് തന്നെ ജപിക്കാമല്ലോ. അതുപോലെ അയോധ്യ മന്ദിരം തുറക്കുന്ന സമയത്ത് എല്ലാ വീടുകളിലും കൊണ്ടു തന്നിട്ടുണ്ടാവും അല്ലേ അയോധ്യയുടെ അരി, അതുപോലെ അയോധ്യയിലെ അരിയും മഞ്ഞളൊക്കെ ഇട്ടിട്ടുള്ള ഒരു ബോട്ടിൽ, ആ ബോട്ടിലാണത്. പിന്നെ ഇതുണ്ടല്ലോ, ഇത് ഞാൻ ഉണ്ടാക്കിയ ഒരു തൃശ്ശൂലാണ്. പണ്ട് കൈലാസനാഥൻ സീരിയലുണ്ടായിരുന്നില്ലേ, അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഭഗവാനോട്, ശിവഭഗവാനോട് ഭയങ്കര ഭക്തിയായിരുന്നു. എല്ലാവരും ഒന്ന് തന്നെ. അങ്ങനെ ഞാനൊരു ശിവലിംഗം ഉണ്ടാക്കി. എന്തായാലും അതൊരു നല്ല കാര്യമായിരുന്നു, എനിക്ക് സന്തോഷമായി. അതിപ്പോൾ കാണുമ്പോൾ നല്ല സന്തോഷമാണ്. അങ്ങനെയുള്ളത് ഇനി ഒന്നുകൂടെ ഉണ്ടാക്കണം, അത് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനാണെങ്കിൽ ഭസ്മം തയ്ച്ചിട്ട്, വെള്ളത്തിൽ തയ്ച്ചിട്ട് ശിവഭഗവാനും പാർവതി മാതാവിനും തൊട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഉണ്ടാക്കി വെച്ച തൃശൂലത്തിനും തൊട്ട് കൊടുത്തു.
അപ്പോൾ നമ്മുടെ പൂജാമുറി എന്തായാലും റെഡി ആയിട്ടുണ്ട്, ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് ആ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഇപ്പം നമ്മൾ ഇവിടെ പൂജാമുറി മാത്രം ഫോട്ടോസൊക്കെ അല്ലേ നല്ല നല്ല രീതിയിൽ വൃത്തിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പൂജാമുറി വൃത്തിയാക്കലിൻ്റെ വീഡിയോ. പിന്നെ ഇതാ ഞാൻ ഭാഗവതമാണ് വായിക്കാറുള്ളത്. ഇനിയിപ്പോൾ നാളെ മുതൽ രാമായണം വെക്കണം ഈ സ്ഥലത്ത്. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ നമുക്ക് റെഡിയാവുന്ന പറ്റാവുന്ന രീതിയിൽ പൂജാമുറിയും അതുപോലെ ഭഗവാന്റെ ഫോട്ടോസും ഒക്കെ നല്ല രീതിയിൽ തന്നെ വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെന്താ, എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതൊക്കെ നിങ്ങൾക്കറിയാലോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെന്താ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അഡ്വാൻസ് ആയിട്ട് രാമായണ ദിനാശംസകൾ. ജയ് ശ്രീറാം.